അടൂർ ജനറൽ ആശുപത്രിയിലെത്തുന്ന രോഗികളും ബന്ധുക്കളും രക്തം ലഭിക്കാനായി നെട്ടോട്ടം ഓടുന്ന അവസ്ഥയിലാണ്. രക്തക്ഷാമത്തിന് പരിഹാരമായി രക്തബാങ്ക് അനുവദിക്കാൻ ആരോഗ്യവകുപ്പിന് നിരവധി നിവേദനങ്ങളും നൽകി. രക്തബാങ്ക് വരുന്നുവെന്ന പ്രഖ്യാപനം വന്നിട്ടും നാളിതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ആരോപണമുണ്ട്.
ദിവസവും ആയിരത്തി എണ്ണൂറ് ഒ പികൾ. പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും തിരക്കുള്ള ആശുപത്രി. പത്തു മുതൽ പതിനഞ്ച് വരെ പല വിഭാഗങ്ങളിലായി ശസ്ത്രക്രിയകൾ പലതും നടക്കുന്നു. ഈ വിവരണമെല്ലാം അടൂർ ഗവൺമെന്റ് ആശുപത്രിയെ പറ്റി തന്നെ. എന്നാൽ അടൂർ ജനറൽ ആശുപത്രിയിൽ ഒരു രക്തബാങ്ക് സംവിധാനം ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ദിവസേന പ്രസവം ഉൾപ്പെടെയുള്ള ശസ്ത്രക്രിയകൾ നടക്കുന്നിടമാണ് അടൂർ ഗവൺമെന്റ് ജനറൽ ആശുപത്രി. ഇത്തരം ശസ്ത്രക്രിയയ്ക്കായി രക്തം ആവശ്യമായി വരുമ്പോൾ പുറത്തുനിന്നും രക്തം ലഭ്യമാക്കേണ്ട അവസ്ഥയാണ്. മിക്ക ദിവസവും രക്തത്തിനായി രോഗികളും ബന്ധുക്കളും നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് അടൂരിൽ നടക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ പത്തനംതിട്ടയിൽ മാത്രമാണ് രക്തബാങ്ക് ഉള്ളത്. ഇവിടെ നിന്ന് പലപ്പോഴും ആവശ്യമുള്ള രക്തം ലഭിക്കാറില്ലെന്ന് പല രോഗികളുടെയും ബന്ധുക്കൾ വ്യക്തമാക്കുന്നു. ഇത്തരത്തിൽ രക്തം ലഭിക്കാത്ത സാഹചര്യം വരുന്നതിനാൽ പലപ്പോഴും ശസ്ത്രക്രിയ മാറ്റിവെക്കേണ്ട സാഹചര്യമുണ്ടാകുന്നതായി രോഗികളുടെ ബന്ധുക്കൾ തന്നെ പറയുന്നു. ഇതോടെ സ്വകാര്യ ആശുപത്രികളിൽ നിന്നും പണം നൽകി രക്തം വാങ്ങുകയോ അല്ലെങ്കിൽ രക്തത്തിന് പകരം രക്തം നൽകിയുമാണ് ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ രക്തം സംഘടിപ്പിക്കുന്നത്. ഒരു കുപ്പി രക്തത്തിന് സ്വകാര്യ ആശുപത്രി ആയിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരം രൂപ വരെയാണ് ഈടാക്കുന്നതെന്ന് രോഗികളുടെ ബന്ധുക്കൾ വ്യക്തമാക്കി. നിലവിൽ ചില സംഘടനകൾ വഴിയാണ് രക്തം ആശുപത്രിയിലേക്ക് രോഗികളുടെ ബന്ധുക്കൾ സംഘടിപ്പിക്കുന്നത്. ഇതാണ് ആകെയുള്ള ആശ്വാസവും. രക്തക്ഷാമത്തിന് പരിഹാരമായി വർഷങ്ങളായി അടൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ രക്തബാങ്ക് അനുവദിക്കാൻ വിവിധ രാഷ്ട്രീയ സംഘടനകൾ ഒട്ടേറെ നിവേദനങ്ങൾ ആരോഗ്യവകുപ്പിന് നൽകിയിരുന്നു.
അടൂര് ജനറൽ ആശുപത്രി കൂടുതൽ മെച്ചപ്പെട്ട വികസന പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ അവിടെ എല്ലാ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള വികസനം നടന്നിട്ടുണ്ട്. കുട്ടികൾക്കും അമ്മമാർക്കും വേണ്ടിയിട്ടുള്ള പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ഉടനെ ആരംഭിക്കുന്നതാണ്. പുതിയ നാല് നില കെട്ടിട നിർമ്മാണം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ട്രോമാ കെയർ യൂണിറ്റിന്റെ പ്രവർത്തനം നന്നായി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റെല്ലാ മേഖലയുമായി ബന്ധപ്പെട്ട അവിടെ അടിയന്തരമായി ചികിത്സ ലഭിക്കാൻ ആവശ്യമായിട്ട് എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ അടൂർ ജനറൽ ആശുപത്രിയിലുണ്ട്. പക്ഷേ ഇന്ന് ഈ പത്തനംതിട്ട ജില്ലയിൽ പത്തനംതിട്ട ജനറൽ ആശുപത്രി കഴിഞ്ഞാൽ ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയാണ് അടൂർ ജനറൽ ആശുപത്രി. എന്നാൽ അവിടെ ചെറിയൊരു പ്രശ്നമുള്ളത് രക്തബാങ്ക് ഇല്ല എന്നുള്ളതാണ്. രക്തബാങ്ക് അത്യാവശ്യം ആൾക്കാർക്ക് അവിടെ തന്നെ രക്തം ശേഖരിച്ച് രോഗികൾക്ക് നൽകാൻ കഴിയുന്ന സംവിധാനം ഇല്ല എന്നുള്ള പ്രശ്നം നമുക്ക് നമ്മുടെ എല്ലാം മുന്നിലുണ്ട്. അത് ഗവൺമെൻറ് തന്നെ ആ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അടിയന്തരമായിട്ട് രക്തബാങ്ക് അനുവദിക്കുന്നതിനാവശ്യ നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
സാങ്കേതികമായ ചില പ്രശ്നങ്ങളാണ് കാലതാമസം നേരിടുന്നത്. എന്തായാലും ശരി, എത്രയും വേഗം തന്നെ ആ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാകും. അടൂരിലെ രക്തബാങ്കിൻ്റെ പ്രവർത്തനം ആരംഭിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് വേഗത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആ, സ്വീകരിക്കുമെന്ന് ആ, ഞാൻ ആ, ഇവിടെ ഉറപ്പ് നൽകുകയാണ്.
ഇതിനെ തുടർന്ന് രക്തബാങ്ക് ഉടൻ വരുന്നുവെന്ന പ്രഖ്യാപനവും അടൂർ ജനറൽ ആശുപത്രി അധികൃതർ നൽകി. പക്ഷേ ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് ഡോക്ടർ പറയുമ്പോൾ തന്നെ രക്തത്തിനായി ആളുകൾ പരക്കം പായുന്നത് ആശുപത്രിയിലെ ദയനീയ കാഴ്ചയാണെന്ന് ആശുപത്രി ജീവനക്കാർ തന്നെ പറയുന്നുണ്ട്. News bureau, Adoor.